R C സിയുടെ വരാന്തയിലൂടെ നമ്മൾ നടക്കണം. ഒരു നേരത്തെ ഭക്ഷണം ഉള്ളിലേക്ക് ഇറക്കാൻ കഴിയാതെ കിടക്കുന്ന എത്രയോ ക്യാൻസർ രോഗികളാണ് അവിടെ വന്ന് കിടക്കുന്നത്. അവിടെ ചെന്ന് നിന്നുകൊണ്ട് നോക്കണം, ആരോഗ്യം അല്ലാഹുവേ എനിക്ക് നീ ക്യാൻസർ തന്നില്ലല്ലോ അല്ലാ, മാരകമായ രോഗങ്ങൾ തന്നില്ലല്ലോ അല്ലാ, ട്യൂബിടേണ്ടുന്ന അവസ്ഥ തന്നില്ലല്ലോ അല്ലാ. എന്നെക്കാളും താണവരിലേക്ക് നോക്കുമ്പോഴാണ് അവിടെ നിന്ന് നമ്മൾ പറയുന്നൊരു പറച്ചിലുണ്ടമ്മ, alhamdulillah. നിസ്കാരത്തിന് ശേഷം അലക്ഷ്യമായിട്ടിരുന്ന് ചൊല്ലുന്ന മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലായെക്കാളും ഈ ഒരൊറ്റ അൽഹംദുലില്ലാക്ക് പവറുണ്ട് പെങ്ങളെ, അതിന് വല്ലാത്ത പോരിശയുണ്ട് പെങ്ങളെ. കാരണം ഭൗതികമായ ജീവിത വിഭവത്തിൽ, ഭൗതികമായ ജീവിത രീതികളിൽ താഴെയുള്ളവനിലേക്ക് നോക്കിയിട്ട് അള്ളാഹു എനിക്ക് നൽകിയതിന്റെ പേരിൽ പറയുന്ന അൽഹംദുലില്ലാ.